കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച നായകനാണ് മഹേന്ദ്ര സിംഗ് ധോണി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ടായിരത്തി ഏഴ് ട്വന്റി ട്വന്റി ലോകകപ്പും രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പും ഇന്ത്യ സ്വന്തമാക്കിയത് മഹേന്ദ്ര സിംഗ് ധോണിയുടെ കീഴിലായിരുന്നു. ഇരു ലോകകപ്പുകളിലും ഇന്ത്യക്കായി മികവ് പുലർത്തിയ താരം യുവരാജ് സിംഗ് ആയിരുന്നു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി പതിനൊന്നിലും ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കിരീടം ചൂടുമ്പോൾ ടൂർണമെന്റിലെ താരമായി മാറിയതും യുവരാജായിരുന്നു. ഇപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് യുവരാജ് സിംഗിന്റെ പിതാവായ യോഗരാജ് സിംഗ്. തന്റെ മകനായ യുവരാജിന്റെ ക്രിക്കറ്റ് ജീവിതം നശിപ്പിച്ചത് മഹേന്ദ്ര സിംഗ് ധോണിയാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് യോഗരാജ്. ഒരുപക്ഷെ ധോണി യുവരാജിന്റെ ക്രിക്കറ്റ് കരിയർ നശിപ്പിച്ചില്ലായിരുന്നു എങ്കിൽ യുവരാജിന് നാലഞ്ച് വർഷങ്ങൾ കൂടി കളിക്കാൻ സാധിച്ചേനെ എന്നാണ് യോഗരാജ് പറഞ്ഞത്. ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് യുവരാജിന്റെ പിതാവ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഒരിക്കലും ഞാൻ മഹേന്ദ്ര സിംഗ് ധോണിയോട് ക്ഷമിക്കില്ല. എന്നും കണ്ണാടിയിൽ അവൻ അവന്റെ മുഖം നോക്കണം. അവൻ വലിയൊരു ക്രിക്കറ്റ് താരമാണെന്ന കാര്യം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ എന്റെ മകനെതിരെ അവൻ ചെയ്തതെല്ലാം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എനിക്കെന്റെ ജീവിതത്തിൽ ഒരിക്കലും അതൊന്നും പൊറുക്കാൻ സാധിക്കില്ല, യോഗരാജ് പറഞ്ഞു. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ചെയ്യാത്തതായി രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, എനിക്കെതിരെ തെറ്റ് ചെയ്ത ആരോടും ഞാൻ ഇതുവരെ ക്ഷമിച്ചിട്ടില്ല. രണ്ടാമതായി, ഞാൻ അങ്ങനെയുള്ളവരെ ആലിംഗനം പോലും ചെയ്യാറില്ല. അതെന്റെ കുടുംബാംഗങ്ങളായാലും കുട്ടികളായാലും ഞാനത് ചെയ്യില്ല. ഒരുപക്ഷെ ധോണി അവന്റെ കരിയർ നശിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ നാലോ അഞ്ചോ വർഷം കൂടി എന്റെ മകന് ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കുമായിരുന്നു. യുവരാജിനെ പോലൊരു താരം പിന്നീടുണ്ടായിട്ടില്ല എന്ന് മുൻപ് ഗൗതം ഗംഭീറും വീരേന്ദ്ര സേവാഗും പോലും പറഞ്ഞിരുന്നു. ക്യാൻസർ ബാധിച്ച് കളിച്ച് യുവരാജ് രാജ്യത്തിനായി ലോകകപ്പ് നേടി നൽകിയിട്ടുണ്ട്. ഇന്ത്യ അവന് ഭാരതരത്നം നൽകണമായിരുന്നു, യോഗരാജ് കൂട്ടിച്ചേർക്കുകയുണ്ടായി. മുൻപും യുവരാജിന്റെ പിതാവ് ഇത്തരത്തിൽ മഹേന്ദ്ര സിംഗ് ധോണിക്കെതിരെ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ലോകകപ്പുകൾ നേടിയതിന്റെ ക്രെഡിറ്റ് ധോണി സ്വയം ഏറ്റെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് യോഗരാജ് പലപ്പോഴും പറയാറുണ്ട്. എന്നാൽ ഇതിനെതിരെ ധോണിയോ യുവരാജോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ വീണ്ടും വളരെ രൂക്ഷമായൊരു പ്രസ്താവന തന്നെയാണ് യുവരാജിന്റെ പിതാവ് നടത്തിയിരിക്കുന്നത്. എന്നാൽ കളിക്കളത്തിൽ വലിയ രീതിയിൽ സൗഹൃദം കാത്തുസൂക്ഷിച്ച രണ്ട് ഇന്ത്യൻ ഇതിഹാസങ്ങളായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണിയും യുവരാജ് സിംഗും. ഇരുവരുടെയും ക്രീസിലെ സൗഹൃദം ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രസ്താവനകൾ ഇരു താരങ്ങളുടെയും ആരാധകരെയും നിരാശപ്പെടുത്തുന്നു.